നമസ്കാരം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം പ്രാബല്യത്തിൽ വരാനിരിക്കെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ സംഘർഷഭൂമിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തൊഴിലാളി സംഘടനകൾ സംയുക്ത സമരത്തിൽ പങ്കെടുക്കുന്നുവെന്നതാണ് നിർണായകമാകുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ സമ്മർദ്ദത്തിലാക്കാനാണ് ഈ സമരം എന്ന് വേണമെങ്കിലും പറയാം. മുഖ്യമന്ത്രി Pinarayi Vijayan എടുക്കുന്ന നിലപാടാകും ഇനി നിർണായകമാകാൻ പോകുന്നത്. അത് ഗണേശൻ സ്വീകരിക്കുമോ? ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടയുമെന്നും ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സഹകരിക്കില്ല എന്നും ഈ സംയുക്ത സംഘടനകൾ അറിയിക്കുകയും ചെയ്തു. സി ഐ ടിയും I N T സിയും ബി എം എസ് തുടങ്ങിയ സംഘടനകൾ അനിശ്ചിതകാല സമരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പാക്കുന്നത് എന്നുള്ള ആരോപണം ഉയർന്നു. മന്ത്രി ഗണേശിൻ്റെ നിർദ്ദേശത്തോടെ മോട്ടോർ വാഹന വകുപ്പിലെ ചിലർക്കും താല്പര്യക്കുറവുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ സമരം ഏത് തരത്തിൽ പുരോഗമിക്കുമെന്നത് നിർണായകമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നേരത്തെ ഈ വിഷയത്തിൽ സി ഐ ടി വളരെ പരസ്യമായി തന്നെ ഇടപെട്ടിരുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് എളമരം കരീം തന്നെ പരാതിയും പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് മുമ്പൊരിക്കൽ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പരീക്ഷാ എണ്ണം വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതേ സാഹചര്യം തന്നെ വീണ്ടും ഉണ്ടാക്കാനാണ് ഈ തൊഴിലാളി സംഘടനകളുടെ ഈ സമരം കൊണ്ട് ശ്രമിക്കുന്നത്. വിഷയം സമരത്തിലൂടെ മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിക്കുവാൻ തന്നെയാണ് നീക്കം. ഇതിലൂടെ ഗതാഗത മന്ത്രിയെ തിരുത്തുക എന്നതാണ് ഇവരുടെ തന്ത്രം. അതുകൊണ്ട് മുഖ്യമന്ത്രിയും സി പി എമ്മും ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട് എന്ന് പറയപ്പെടുന്നത് നിർണായകമാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഗ്രൗണ്ടുകൾ സജ്ജമാ സജ്ജമാക്കാത്തതിനാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവിന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിരുന്നു. ടെസ്റ്റിൻ്റെ ആദ്യ ഭാഗമായിട്ടുള്ള എച്ച് എടുക്കുന്നത് പഴയ രീതിയിൽ നിലവിലെ ഗ്രൗണ്ടിലെടുക്കാമെന്നും കയറ്റത്ത് നിർത്തി പുറകോട്ടെടുക്കുന്നതും പാർക്കിങ്ങും റോഡ് ടെസ്റ്റിനിടയിൽ ചെയ്യിക്കണമെന്നും പുതിയ നിർദ്ദേശം വെച്ചു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടെയാണ് സമരപ്രഖ്യാപനം എത്തുന്നത്. പ്രതിദിനം മുപ്പത് ലൈസൻസ് പരീക്ഷകൾ, എച്ച് പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്കുണ്ടാക്കി പുതിയ ടെസ്റ്റ്, പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങി മെയ് രണ്ട് മുതൽ വലിയ പരിഷ്കാരത്തിനായിരുന്നു മന്ത്രി ഗതാഗത മന്ത്രി അതായത് ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശം വന്നത്. ലൈസൻസ് നൽകുന്നതിലെ അഴിമതി തടയാനായിരുന്നു മന്ത്രിയുടെ ഇടപെടൽ എന്നാണ് പറയുന്നത്. അതിനാണ് തൊഴിലാളി സംഘടനകളുടെ എതിർപ്പ് ഇപ്പോൾ പാരയായി മാറുന്നത് എന്ന് പറയേണ്ടി വരും. ഗണേഷ് കുമാർ സ്വീകരിച്ച പരിഷ്കരണങ്ങൾ പക്ഷേ ഒരേ സമയം തന്നെ മോട്ടോർ വെഹിക്കിൾ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റാൾക്കാർക്കോ മനസ്സിലാകുന്നതല്ല. ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ പരിഷ്കരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിഷ്കരണങ്ങൾ പുതിയ വികസന തന്ത്രങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ഈ K S R T C പോലുള്ള ഇടങ്ങൾ തന്നെ പാഴായി പോകുന്നിടത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിനു കൂടി ഇത്തരത്തിലുള്ള പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്ന ഗണേഷ് കുമാറിന് ഇതെന്തു പറ്റി എന്ന് ചോദിക്കേണ്ടി വരും. ഇത്രയും നാളും എച്ചെടുത്തതും ഡ്രൈവിംഗ് എടുത്തത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയതും ലൈസൻസ് എടുത്തുമൊക്കെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ എങ്ങനെയായിരുന്നു?
ഗണേശനടക്കം ഏത് തരത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായിട്ടുള്ളത്? തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പണം കൊടുത്തിട്ടുള്ള രീതിയിലാണോ ലൈസൻസ് സമ്പാദിച്ചിട്ടുള്ളത്? അങ്ങനത്തെ സമ്പാദ്യമാണോ ഇന്ന് ഈ ലൈസൻസ് ടെസ്റ്റിന് പുതിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ താങ്കളെ പ്രേരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതി. അതാണോ ഈ ചേതോവികാരം താങ്കൾക്കുണ്ടായത് എന്നെങ്കിലും ഒന്ന് പറയൂ. സാധാരണ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിനോട് യോജിക്കുക എപ്പോഴും പൊതുസമൂഹം അങ്ങനെയാണ്. കാരണം പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനോടൊപ്പം യോജിച്ച് നിൽക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവിടെ ഗണേശൻ കൊണ്ടുവരുന്ന, കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി വരുമ്പോൾ കൊണ്ടുവരുന്ന നടപടികൾ പലപ്പോഴും ജനങ്ങൾക്ക് സ്വീകാര്യമല്ലാതായി മാറുന്നു. ഉട്ടോപ്യൻ നയങ്ങൾ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയേണ്ടി വരുന്നു. ജനങ്ങൾക്ക് താങ്കൾ കൊണ്ടുവരുന്ന ഈ പദ്ധതികളോട്, പരിഷ്കാരങ്ങളോട് പുച്ഛമാണ് എന്ന് പറയപ്പെടുമ്പോൾ എന്തുകൊണ്ടത് തിരുത്താൻ ശ്രമിക്കുന്നില്ല? തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അസോസിയേഷൻ എന്ന് പറയപ്പെടുന്ന ഈ സംഘടനകളെല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ സമരം നടത്തുന്നത്. ലേണേഴ്സ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നാലും ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നാലും കൊണ്ടുവരുന്ന പരിഷ്കരണങ്ങൾ നല്ലത് തന്നെയാകട്ടെ. അത് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനുള്ള പുതിയ നല്ല മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരട്ടെ, അതൊക്കെ നല്ലത്. പക്ഷേ അതിന് ചില കാര്യങ്ങൾ ഉട്ടോപ്യൻ നയങ്ങളുമായിട്ടും തൻ്റെ വാശികൾ നടപ്പിലാക്കണമെന്നും ശ്രമിക്കുന്ന ഒരു മന്ത്രിയുടെ ഒരു മന്ത്രിയുടെ മാടമ്പി ലൈനുണ്ടല്ലോ, ആ ലൈനാണ് എനിക്ക് തോന്നുന്നത് ഈ സംഘടനകൾക്കൊന്നും ബോധ്യമാകാത്തത്, അവർക്ക് തീരെ ദഹിക്കാതായി പോകുന്നതും ഗണേശൻ്റെ ഇത്തരത്തിലുള്ള നിലപാടുകളാണ്. ഒരു മന്ത്രിയാണ് എന്ന് പറഞ്ഞ് ഞാൻ നാലുപേരെ അറിയണമെന്ന് പറയുന്ന തരത്തിലേക്ക് അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നത് ഒരു മന്ത്രിക്ക് ഭൂഷണമല്ല എന്നുകൂടി പറയട്ടെ. കെ ബി ഗണേഷ് കുമാർ താങ്കളൊരു നല്ല മന്ത്രി ആയിരുന്നിരിക്കാം, അങ്ങനെയാണ് പലരും വിശ്വസിക്കുന്നത്. ഇനി അത്തരത്തിലൊരു മന്ത്രിയാകണമെങ്കിൽ നാലുപേരെ കടന്നാക്രമിക്കുകയോ ഇത്തരത്തിലുള്ള ഉട്ടോപ്യൻ നയങ്ങളും ഭരണപരിഷ്കാരങ്ങളും കൊണ്ടുവന്നതുകൊണ്ടോ കാര്യമായില്ല. കെ എസ് ആർ ടി സിയെ രക്ഷിച്ചെടുക്കുവാൻ താങ്കൾക്ക് കഴിഞ്ഞാൽ താങ്കളൊരു നല്ല മന്ത്രിയായിരിക്കും. കെ എസ് ആർ ടി സിയിൽ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കൃത്യമായി ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ താങ്കൾക്ക് കഴിഞ്ഞാൽ താങ്കളൊരു നല്ല മന്ത്രിയായിരിക്കും. ഒപ്പം തന്നെ K S R T C എന്ന് പറയപ്പെടുന്ന പൊതുഗതാഗതത്തെ വിറ്റ് തിന്നാൻ തുലയ്ക്കാൻ അല്ലെങ്കിൽ വിറ്റ് തുലയ്ക്കാൻ നടത്തിയ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള പഴയ മന്ത്രിമാരും സി പി എമ്മിൻ്റെ മന്ത്രിമാരുമൊക്കെ ചേർന്ന് നടത്തുന്ന അഴിമതിയിൽ താങ്കൾ പങ്കാളിയല്ലാതാകുമ്പോൾ താങ്കൾ നല്ല മന്ത്രിയാകും. ഇവിടെ നമുക്കാവശ്യം ഗണേശൻ എന്ന് പറയപ്പെടുന്ന ഒരു നല്ല മന്ത്രിയാണ്. ഉട്ടോപ്യൻ നയങ്ങളില്ലാത്ത, പുതിയ പരിഷ്കാരങ്ങളിൽ വാശി പിടിക്കാത്ത, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ഒരേ ഒരു ഗണേശനെ. അങ്ങനെയുള്ള ഗണേഷ് കുമാർ ആകട്ടെ നല്ല മന്ത്രിയായി ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് സഞ്ചരിക്കാൻ ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ താങ്കൾ ഈ മന്ത്രിസഭയിൽ തമ്മിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാകില്ല. കാരണം സി ഐ ടി അടക്കമുള്ള സംഘടനകൾ അവരുടെ സമരമാർഗത്തിലൂടെ ഈ സമരം മുഖ്യമന്ത്രിയുടെ മുമ്പിലെത്തിക്കുകയും മുമ്പ് നടന്ന തിരുത്തലുകൾ പോലെ തന്നെ വീണ്ടും ഒരു തിരുത്തലിന് താങ്കൾ തയ്യാറാകേണ്ടി വരും. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെ വീണ്ടും താങ്കൾ തരം താഴ്ത്തപ്പെടുന്ന തരത്തിലേക്ക് ഒരു സമീപനം സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ തല ചൊറിഞ്ഞ് നട്ടല് വളച്ച് പിണറായിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാനാണ് താങ്കളുടെ വിധിയെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ഉട്ടോപ്യൻ നയങ്ങൾ താങ്കൾ തുടർന്നുകൊള്ളൂ.